ഞാൻ ആരാധിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി സാറ്. പക്ഷേ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമല്ല. കാരണം ഞാൻ ഏറ്റവും വില കുറഞ്ഞ ഒരു വസ്തുവാണ്. ആ വ്യക്തി ജനിക്കുമ്പോൾ ചൊവ്വായ്ക്ക് എത്ര അഷ്ടാംശമുണ്ട്, എത്ര കലയുണ്ടെന്ന് നോക്കിയിട്ടാണ് ഈ ജ്യോതിഷം പറയുന്നത്. ജ്യോതിഷം കച്ചവടമല്ല. ഇവരുടെ നാലാം ഭാവം സൂര്യൻ മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അമ്മയെ ചതിച്ച് നരയിപ്പിക്കുന്നവരാണ് ഇവർ. വ്യാഴവും ശുക്രനും ദേവഗുരു അസുരഗുരുവാണ്. പാപകർമ്മങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ദുർമരണത്തിൽ കൂടി മാത്രമേ ഇവർ മരിക്കുകയുള്ളൂ. ഞാൻ ജ്യോതിഷത്തെയും സുരേഷ് ഗോപി സാറിനെയും ഞാൻ ആരാധിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി സാറ്. പക്ഷേ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമല്ല. കാരണം ഞാൻ ഏറ്റവും വില കുറഞ്ഞ ഒരു വസ്തുവാണ്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ രണ്ട് മൂന്ന് ചാനലിൽ വാവിട്ട് നിലവിളിച്ച് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിൻ്റെ നടക്കാൻ പോകുന്ന ഫലങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നെവർമെൻറ്റ് എന്നെ കാണാൻ വന്നില്ല. അതുകൊണ്ട് ആ ആശകൾ ഞാനങ്ങ് നിരാശയാക്കി. ഇനി ഞാൻ പിന്നെ പത്തനാപുരം ഗാന്ധി ഭവനിൽ എൻ്റെ അന്ത്യം അർപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഒരു പാശ്ചാത്യ സംഹിതയിൽ ജനിച്ച ആളാണ്. ഞാൻ മൃഗങ്ങളെ കൊന്നു തിന്നും മദ്യപിച്ചും പാശ്ചാത്യ സംഹിതയിൽ പാപം ചെയ്തും തീർത്തും ഞാൻ പാശ്ചാത്യനായി ജീവിച്ചു. നാല് തൂണിൻ്റെ മധ്യത്തിൽ ജീവിച്ചു. അവിടെ നിന്ന് ഭാരത സംസ്കാരം എന്താണെന്നും സനാതനധർമ്മം എന്താണെന്നും ഞാൻ മനസ്സിലാക്കുകയും മാതാവിൻ്റെ തത്വവും പിതാവിൻ്റെ തത്വവും ഗുരുവിൻ്റെ തത്വവും ലോകത്തിൻ്റെ തത്വവും ഈ പ്രപഞ്ചത്തിൻ്റെ തത്വവും ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ എനിക്ക് ജാതിയും മതമില്ല. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക. ആണും പെണ്ണും രണ്ട് ജാതി മാത്രമേ ഉള്ളൂ. ഈ ശുക്രൻ്റെ ആറാം രാശിയാണ് തുലാം രാശി. ഇവർ ഇവർ ഇവരുടെ ശത്രു ഇവർ തന്നെയാണ്. ഇവർ എന്ത് പാപകർമ്മങ്ങൾ ചെയ്താലും ഇവരനുഭവിക്കുക തന്നെ ചെയ്യും. ഇനി ഈ രാശിക്കാരുടെ നോട്ടം എങ്ങോട്ടാണ്? വൃശ്ചിക രാശി. ഇവർ നീച ദൃഷ്ടിയാണ് ഇവർക്ക് വൃശ്ചിക രാശി. സ്ത്രീകളെ എങ്ങനെ വഹിക്കാൻ നടക്കും, സ്ത്രീകളെ എങ്ങനെ ചതിക്കാൻ നടക്കും, സ്ത്രീ സുഖം എങ്ങനെ പിടിച്ചു പറ്റാൻ നടക്കും. ഇതാണ് ആ ശുക്രൻ ഏഴാം രാശി വൃശ്ചിക രാശി തേളിൻ്റെ രാശിയിലേക്ക് നോക്ക്. ഇവരെ അത്ര സ്ത്രീകളുടെ കാര്യത്തിൽ ഇവരെ വളരെ സൂക്ഷിക്കണം. ഇവരുടെ എട്ടാമത്തെ രാശി ജൂപ്പിറ്റർ വ്യാഴമാണ്. വ്യാഴവും ശുക്രനും ദേവഗുരു അസുരഗുരുവാണ്. പാപകർമ്മങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ദുർമരണത്തിൽ കൂടി മാത്രമേ ഇവർ മരിക്കുകയുള്ളൂ, യാതൊരു സംശയവുമില്ല. കാരണം ലഗ്നാധിപൻ ശുക്രൻ, അഞ്ചാം ഭാവാധിപൻ ബുധൻ, അഷ്ടമാധിപൻ വ്യാഴം. ബുധനും വ്യാഴവും ഈ ഈ ഈ ശുക്രനും ബുധനും വ്യാഴത്തിൻ്റെ നീചമാണ്. അതുകൊണ്ട് പാപകർമ്മങ്ങൾ ചെയ്താതെ ഈ രാശിക്കാരിരുന്നാൽ കൊള്ളാം. ഇനി ഈ രാശിക്കാർ ഒമ്പതാം ഭാവം ബുധനാണ്, പത്താം ഭാവം ശനിയാണ്. അപ്പോൾ ഇവർ പണത്തിന് വേണ്ടി ഏത് നീചകർമ്മവും ചെയ്യുമെന്ന് യാതൊരു സംശയവുമില്ല. ഇവർക്ക് എവിടെയാണ് ദൈവവിശ്വാസമുള്ളത്? ഈ ഈ നക്ഷത്രക്കാർക്ക് എവിടെയാണ് ദൈവവിശ്വാസമുള്ളത്? ഇവർ വിപ്ലവാധിപത്യം, യുക്തിവാദം, സയൻസ്, കമ്പ്യൂട്ടർ, തട്ടിപ്പ്, വെട്ടിപ്പ്, കാശുണ്ടാക്കാൻ വേണ്ടി ഏത് നീച പണിയും ഈ രാശിക്കാർ ചെയ്യും. പക്ഷേ ഈ പറഞ്ഞതിൽ ഒരു പിൻബലം, ഒരു ഒരു ഒരപേക്ഷയുണ്ട്. ഇവർ ജനിക്കുമ്പോൾ ശുക്രൻ നല്ല സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ദോഷം ചെയ്യത്തില്ല. ഇവർക്ക് ബുധൻ നല്ല സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ ലോകത്തെ ഉപദേശി ഉപദേശിക്കും, ലോകത്തിന് നന്മ ചെയ്യുന്നവരാണ് ഇവർ. ഇവരുടെ നാലാം ഭാവം സൂര്യൻ മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അമ്മയെ ചതിച്ച് നരയിപ്പിക്കുന്നവരാണ് ഇവർ. ഇവരുടെ ബുധൻ നേരെ നിൽക്കുകയാണെങ്കിൽ മക്കളെ സംരക്ഷിക്കുന്നവരാണ്. ഇവരുടെ ജാതകത്തിൽ ചൊവ്വ നീചത്തിൽ നിൽക്കുകയാണെങ്കിൽ സർവ സ്ത്രീകളെ കടിച്ചു മാന്തി തിന്നുന്ന വർഗങ്ങളാണ് ഇവർ. ഇനി വ്യാഴം ഇവർക്ക് നേരെ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ഇവർ ദീർഘായുസ്മാനും ബ്രാഹ്മണരെ അനുകൂലിക്കുന്നവരും ഈശ്വര വിശ്വാസികളുമാണ്. ഇനി ഈ രാശിക്കാരുടെ പത്താം ഭാവം ശനിയാണ്. ഇവരുണ്ടാക്കുന്നതൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ട്. ഏത് അധർമ്മങ്ങൾ പിടിച്ചു വരെ അക്രമങ്ങൾ ചെയ്താലും ശനി അവരെ വെറുതെ വിടത്തില്ല. ശനി അവരെ അവരെ ന്യായം വിധിക്കുക തന്നെ ചെയ്യും. ഇതാണ് ഈ രാശിയുടെ ഫലം. ഈ ചുമ്മാ ജ്യോതിഷം നിനക്ക് ചൊവ്വ പതിനൊന്നിൽ വരികയാണ്, ഇപ്പം ഭൂമിയല്ല നിൻ്റെ നിൻ്റെ മാർഗത്തിൽ, അതൊക്കെ വെറും തട്ടിപ്പാണ്. ചൊവ്വായ്ക്ക് ബലം വേണം. ചൊവ്വ ആരാണ്? സോദരകാരകനാണ്, ഭൂമി കാരകനാണ്. ആ വ്യക്തി ജനിക്കുമ്പോൾ ചൊവ്വായ്ക്ക് എത്ര അഷ്ടാംശമുണ്ട്, എത്ര കലയുണ്ടെന്ന് നോക്കിയിട്ടാണ് ഈ ജ്യോതിഷം പറയുന്നത്. ജ്യോതിഷം കച്ചവടമല്ല. അങ്ങനെ ഓരോ രാശിയിൽ ജനിക്കുന്നവൻ്റെ കുട്ടൻസുകളെല്ലാം സത്യവും ധർമ്മത്തിൽ കൂടെ. ഞാൻ ഒറ്റ രാശിക്കാരുടെ ഫലമാണ് പറഞ്ഞത്. ഇനി ഇടവൻ രാശിക്കാർ, അങ്ങനെ ഈ പതിനൊന്ന് രാശിക്കാരുടെയും ഗൂഢ രഹസ്യങ്ങളും സത്യങ്ങളും ധർമ്മങ്ങളും ഒക്കെ ഈ ജ്യോതിഷത്തിലുണ്ട്.